UDFിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ തീരുമാനങ്ങളിലേക്ക് ഹൈക്കമാൻഡ് കടന്നിരിക്കുകയാണ്. കേരളത്തിൽ സ്ഥാനാർത്ഥി നിർണയം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ഉണ്ടാകേണ്ടതിൻ്റെ അനിവാര്യത UDF നേതൃത്വം കൃത്യമായി വ്യക്തമായ തീരുമാനത്തിലൂടെ എടുക്കുകയാണ്. നമുക്കറിയാം, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എത്ര ജില്ലാ പഞ്ചായത്തുകൾ കോൺഗ്രസ് പിടിച്ചെടുക്കും, എത്ര മുനിസിപ്പാലിറ്റികൾ കൈവശം വയ്ക്കും, ഇതെല്ലാം വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകും. ഗ്രാമസഭകളിൽ 500-ഓ 500-ൽ കൂടുതലോ നേടിയെടുത്താൽ മാത്രമേ ഒരു വ്യക്തമായ ഒരു കണക്കിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനാണ് ഗ്രാമസഭകളിൽ മുൻതൂക്കമുണ്ടായിരുന്നത് എന്നതൊഴിച്ചാൽ നഗരഹൃദയങ്ങളിൽ, നഗരമേഖലകളിൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള ആധിപത്യമുണ്ട്. സെമി അർബൻ മേഖലകൾ, അതായത് മുനിസിപ്പാലിറ്റികളിൽ തന്നെയാണ് ആ ആധിപത്യം നേടിയെടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ നഗരഹൃദയങ്ങളിൽ BJPയുടെ വോട്ടുകൾ ഒരു പരിധിവരെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് തൃശ്ശൂരിലും തിരുവനന്തപുരത്തും കൊല്ലത്തുമൊക്കെ പല വാർഡുകളിലും കാഴ്ചവെക്കുന്ന സാഹചര്യമുണ്ടായി. ഇക്കുറിയും അത് ആവർത്തിക്കപ്പെടും. മുഖ്യമന്ത്രി pinarayi vijayanെയും കുടുംബത്തെയും എല്ലാ തരത്തിലും വരിഞ്ഞു മുറുകുന്നതാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട വിഷയം. അദ്ദേഹത്തിൻ്റെ ഓഫീസിനെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അത് പ്രതികൂലമായി ബാധിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ലാവ്ലിൻ കേസ് അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകളയാൻ ഉദ്ദേശിച്ചിട്ടുമില്ല BJP. BJPയുടെ കയ്യിലെ ആയുധം, രഹസ്യ ആയുധമാണ് പിണറായിക്ക് എതിരെയുള്ള ആ തുറുപ്പ് ചീട്ട്. pinarayi vijayanെ കൊണ്ട് സംഘപരിവാറിനോട് ആഭിമുഖ്യം കാണിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നതും ഇടതുപക്ഷം ഇത്ര ഗതികേടിലേക്ക് എത്തപ്പെടുന്നതും ഈ ഒരൊറ്റ സാഹചര്യം കൊണ്ടാണ്. അത് അവർ മാക്സിമം മുതലെടുക്കാൻ തന്നെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. BJPക്ക് കേരളത്തിൽ വളരണമെന്ന് ആഗ്രഹമുണ്ട്. അടുത്ത ഒരു 5 കൊല്ലം കൂടെ BJP എങ്ങനെയെങ്കിലും സഹായിച്ച് CPIM ഭരണമേൽപ്പിച്ച് പടിപടിയായി ഘട്ടം ഘട്ടമായി ഓരോ മേഖലയിൽ വളരാനുള്ള ശ്രമമാണ്. ആദ്യം തിരുവനന്തപുരത്ത്, പിന്നീട് സാംസ്കാരിക നഗരിയായ മധ്യ കേരളത്തിലെ തൃശ്ശൂരിൽ, പിന്നെ ഘട്ടം ഘട്ടമായി കാസർഗോഡ്, പാലക്കാട്, ഇങ്ങനെ ഓരോ മേഖലകളിലായി തരംതിരിച്ച് മുന്നേറുക എന്നതാണ് BJPയുടെ തന്ത്രം. പക്ഷേ അവരുടെ കുതന്ത്രത്തിനൊന്നും വില കൽപ്പിക്കപ്പെടാത്ത രീതിയിൽ വോട്ടട്ടിമറിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ടുള്ള അവരുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ കള്ളക്കളിയും കേരളത്തിലെ ജനങ്ങൾ സൂക്ഷ്മ നിരീക്ഷണത്തോടെ കാണുകയാണ്. മറ്റേത് സംസ്ഥാനത്തെ പോലെയല്ല, കേരളത്തിനൊരു പ്രത്യേകതയുണ്ട്. കേരളത്തിൽ വാർത്താ ചാനലുകൾ കാണുന്നവരുടെ എണ്ണം താരതമ്യേന കൂടുതലാണ്. മറ്റൊരു സംസ്ഥാനത്തും ഇത്രയധികം പ്രാദേശിക ചാനലുകളെ അല്ലെങ്കിൽ വാർത്തയെ അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ചകളെ ഇത്രയേറെ സ്നേഹിക്കുന്ന ജനതയില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ വർഗീയതയ്ക്ക് വേരോട്ടമില്ലാത്തത്. കൃത്യമായി പറഞ്ഞാൽ BJP CPIM കൂട്ടുകെട്ട് പൊളിച്ചെടുക്കാൻ പല തന്ത്രങ്ങളും കോൺഗ്രസ് ഇപ്പോൾ പയറ്റുന്നുണ്ട്. അത് വിജയിക്കപ്പെടും എന്ന സാധ്യത തന്നെയാണുള്ളത്.